എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ചക്കുപള്ളം അണക്കരയിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ ഭൂപതിവ് ചട്ട ഭേദഗതിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്ന യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും കപട പരിസ്ഥിതിവാദികളുടെയും നിലപാട് തുറന്നു കാണിക്കുന്നതിനു വേണ്ടിയാണ് എൽ ഡി എഫ് അണക്കരയിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു. ചട്ടഭേദഗതിയുടെ ഫലമായി എല്ലാവിധ നിർമ്മാണ നിരോധനങ്ങളും ഇടുക്കി ജില്ലയിൽ മാറിക്കിട്ടുകയും പുതിയൊരു വികസന കുതിപ്പ് ജില്ലയിൽ ഉണ്ടാകുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
ആ ക്രമവൽക്കരിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം, ഒക്ടോബർ മാസത്തിൽ തന്നെ പുതിയ നിർമ്മിതിക്ക് വേണ്ടിയുള്ള അനുവാദം ഉണ്ടാകും. അങ്ങനെ വരുന്നതിനോട് കൂടി ഇപ്പൊ നമ്മുടെ ജില്ലയിൽ കല്ലും മണലും പാറയ്ക്കും വേണ്ടി ആളുകൾ തമിഴ്നാടിനെ ആശ്രയിക്കേണ്ടതുണ്ടെങ്കിൽ എല്ലാ ക്വാറികളും ഈ ജില്ലയെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. അങ്ങനെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇടുക്കി ജില്ല പുതിയൊരു വികസനത്തിന് കുതിപ്പിലേക്ക് എത്തും. അങ്ങനെ കുതിപ്പിലേക്ക് എത്തുമ്പോ ആ കുതിപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ഈ നാട്ടിലേക്ക് എത്തും. അങ്ങനെ എത്തുമ്പോൾ ഈ നാടിന് പുതിയ ഉദ്യോഗം ഉണ്ടാവും. അതിലേറ്റവും പ്രധാനമാണ് ടൂറിസം മേഖല. ആ ടൂറിസം മേഖല നടപ്പാക്കും. നിങ്ങൾക്കൊരു തർക്കവും വേണ്ട. കോൺഗ്രസിന്റെ അന്ത്യം കുറിക്കുന്ന തീരുമാനങ്ങളിലേക്ക് ഗവൺമെന്റ് അവശേഷിയും തീരും. അങ്ങനെ തീർത്തെടുത്താൽ പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ മാസത്തോടു കൂടി ഈ ബില്ല് പാസാക്കി നിർമ്മാണ നിരോധനം പിൻവലിച്ച് നിലപാട് സ്വീകരിക്കുമ്പോ റവന്യൂ മന്ത്രിയെ, മുഖ്യമന്ത്രിയെയും നിയമമന്ത്രിയെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് കട്ടപ്പനയിൽ പതിനായിരക്കണക്കായ ആളുകൾ പങ്കെടുക്കുന്ന ഈ ജില്ലയുടെ വിജയത്തിന്റെ, ഈ ജില്ലയുടെ സുരക്ഷയുടെ, ഈ ജില്ലയിലെ മനുഷ്യന്റെ ഭൂമി സംബന്ധിച്ചുള്ള എല്ലാ വേലിക്കെട്ടുകളും പൊട്ടിച്ചു കളഞ്ഞ് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച പിണറായി സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് പതിനായിരക്കണക്കായ ആളുകൾ കട്ടപ്പനയിൽ ഒത്തുചേരുമ്പോ ആ ഒത്തുചേർന്ന് വരുന്ന ജന സഞ്ചയത്തിന് മുമ്പിൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ഐക്യ ജനാധിപത്യ മുന്നണിയും കപട പരിസ്ഥിതിവാദികളും ഈ ആറടി മണ്ണിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ടോമിച്ചൻ കോഴിമല അധ്യക്ഷനായിരുന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം വി ആർ ശശി, എസ് സുധീഷ്, സതീഷ് ചന്ദ്രൻ, കുസുമം സതീഷ്, ജോസ് ആൻസൽ പുതുമന, സനീഷ് ചന്ദ്രൻ, ഷെല്ലി തോമസ്, അജി പൊളച്ചിറ തുടങ്ങിയവർ സംസാരിച്ചു.